അതിമനോഹരമായ യു കെയിലെ ഒരു കൺട്രി സൈഡ്. ഇവിടെ അധികം ആളുകളൊന്നും താമസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പുറത്തധികം ആളുകളെയൊന്നും കാണാനും പറ്റില്ല. ഇവിടെ എണ്ണൂറ്റമ്പത് ഏക്കർ വരുന്ന അതിലും മനോഹരമായ ഒരു വലിയ പാർക്ക്. അവിടെ കുറേ മാനുകളും മരങ്ങളും മലകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് രാവിലെ കാണാൻ ഭയങ്കര ഭംഗിയാണെങ്കിലും രാത്രി ഇവിടെ അത്ര സേഫല്ല. ചെറിയൊരു ശ്രദ്ധയില്ലായ്മ കാരണം ഞങ്ങൾ എട്ട് ഫ്രണ്ട്സ് രാത്രി ഇവിടെ പെട്ടു. ഇപ്പോഴല്ല, കറക്റ്റ് ഒരു കൊല്ലം മുമ്പ് ഏകദേശം ഇതേ സമയത്ത്. അപ്പോൾ ആ ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം Bradgate park ഒന്ന് കാണാം. ഇതാണ് Bradgate park. ഇതിൻ്റെ ഒരറ്റത്ത് നിന്ന് നടന്നു തുടങ്ങിയാൽ മറ്ററ്റത്തുമ്പോഴേക്കും സമയം കുറേ എടുക്കും. അത്രയും വലിയ പാർക്കാണ്. പാറക്കെട്ടുകളോട് കൂടിയ വലിയ വലിയ മലകൾ, ചെറിയ ചെറിയ അരുവികൾ, കുറേ മാൻകൂട്ടങ്ങൾ, അങ്ങനെ കുറേ അധികം കാഴ്ചകൾ നമുക്കിവിടെ കാണാനായിട്ടുണ്ട്. ഞങ്ങൾ ലെസ്റ്ററിലാണ് താമസിക്കുന്നത്. അവിടെ നമുക്ക് ബസ് കയറി കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ബ്രാഡ്ഗേറ്റ് പാർക്കിൻ്റെ അടുത്തെത്തും. ഞങ്ങൾ ബസ് ഇറങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ സായിപ്പ് പറഞ്ഞു, ബ്രാഡ്ഗേറ്റ് പാർക്കിലേക്കാണെങ്കിൽ നേരെ നടന്നാൽ മതിയെന്ന്. അയാൾ പറഞ്ഞ വഴിയിലൂടെ നടന്നിട്ട് ഞങ്ങൾ എത്തിയ സ്ഥലം കണ്ടേ.
ആ നേരെ അകലെ കാണുന്ന ആ കുന്നാണ് നമ്മുടെ Bradgate park. അപ്പം ഞങ്ങളിവിടെ ബസ് ഇറങ്ങിയപ്പോൾ അവിടുത്തെ ഒരു റെസിഡൻ്റാണ് പറഞ്ഞതെന്ന് ഈ വഴിക്ക് പോയാൽ മതിയെന്ന്. പക്ഷേ ഇവിടെ ഫുള്ള് കണ്ടം പോലെ കിടക്കുകയാണ്, ഫുൾ ചളിപിളിയാണ് ഈ വഴി. നമ്മൾ മാപ്പിൽ നോക്കിയപ്പോഴും ഈ വഴിയാണ് കാണിച്ചത്. ഇതിലെ നടക്കുമ്പോൾ നാട്ടിൽ മറ്റേ കണ്ടത്തൂടെ നടക്കണ പോലെ ഉണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ. ഇന്ന് മഴ പെയ്യാത്ത ഭാഗ്യം. ട്രാക്ടർ പോണ വഴിയാണ് നമുക്ക് പുള്ളിക്കാരൻ കാണിച്ചതെന്ന്. ആള് ചതിച്ചതാന്ന് എനിക്ക് തോന്നണം.
നടുവില് വല്ല പുഴയുണ്ടാവോ? നിങ്ങളാ മല കാണുന്നുണ്ടോ?
മല കണ്ട് മലയിലേക്ക് എത്ര നേരം പിടിക്കാണോ എത്താനായിട്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ വണ്ടി പോയതിൻ്റെ പാടാണ് കേട്ടോ. ഇത് പുല്ല് വെട്ടണ മെഷീനാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല ഇത്. അങ്ങനെ അവസാനം നമ്മൾ നടന്ന് നടന്നതേ ബ്രാഡ് ഗേറ്റിൻ്റെ തൊട്ടടുത്തെത്തി. അപ്പോൾ അതേ ദൂരെ കുറേ മാനിൻ്റെ കൂട്ടങ്ങൾ കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പൊളിഞ്ഞ വീടൊക്കെ കാണാം. ഇത് യു കെയിലെ വെറും ഒമ്പത് ദിവസം രാജ്ഞിയായിരുന്ന ലേഡി ജെയിൻ്റെ വീടാണ്.
ഇതാണ് ബ്രാഡ്ഗേറ്റ് പാർക്കിലേക്ക് കടക്കാനായിട്ടുള്ള അവസാനത്തെ ഗേറ്റ്. ബസ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ ഞങ്ങൾ നടന്നു. ശരിക്കും ഇത്ര നേരം നടക്കാനായിട്ടില്ല, പക്ഷെ വരുന്ന വഴിക്ക് ഫുള്ള് ചളി എയറാണ് ലേറ്റ് ആയത്.
ഇന്നെന്തായാലും സണ്ണി ഡേ കാരണം നമുക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. മഴയ്ക്കാണെങ്കിൽ ശരിക്കും പെട്ടേനെ ഞങ്ങൾ. ഇതെല്ലാം മാൻകുട്ടികളാണ്. നമ്മളടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ഓടിപ്പോവും.
ഞങ്ങളൊരു മുടക്കൂസായിരുന്നു ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, പിന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇത്രയും ദൂരം നടന്ന കാരണം തന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കഫേ ഉണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ വെള്ളവും ഹോട്ട് ചോക്ലേറ്റും പിന്നെ കഴിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ ഇരുന്ന് പതുക്കെ റിലാക്സ് ചെയ്ത് കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേ പുറത്ത് നല്ല കാറ്റ് തുടങ്ങി. ഈ പാർക്കിലേക്ക് എപ്പോൾ വന്നാലും ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടാവും. ഇപ്രാവശ്യം വന്നപ്പോൾ നടക്കുന്ന വഴിയിൽ ഫുള്ള് ചളി, പിന്നെ പുറത്ത് നല്ല കാറ്റ്. ഇതിന് മുമ്പ് ഒരു കൊല്ലം മുമ്പ് ഞങ്ങളിങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ, അന്നും ഞങ്ങൾക്കിതുപോലെ ഒരു പണി കിട്ടിയിരുന്നു. അതാണ് ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞത്. അന്ന് ഞങ്ങൾ രണ്ടുപേര് മാത്രമായിരുന്നില്ല, ഞങ്ങളുടെ കൂടെ ഒരു ആറ് ഫ്രണ്ട്സും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ഒരു വണ്ടി ഉണ്ടായിരുന്നു. കുറച്ച് പേര് അതിലും കുറച്ച് പേര് ഊബർ വിളിച്ചാണ് വന്നത്.
ഈ കാണുന്ന കാർ പാർക്കിങ്ങിലാണ് അന്ന് നമ്മൾ കാർ ഇട്ടത്. ഇപ്പോൾ ഇവിടെ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. അന്നാകെ നാലോ അഞ്ചോ വണ്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ സംസാരിച്ച് നേരെ പാർക്കിലേക്ക് കടന്നുപോയി. അവിടെ ഉണ്ടായിരുന്ന ബോർഡ് വായിച്ചില്ല. അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു പാർക്കിംഗ് രാത്രി എട്ട് മണി വരെ മാത്രമാണ് ഓപ്പൺ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുന്നത്. വൈകിട്ടൊരു നാലരയ്ക്ക് ആയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. പാർക്കിൽ കയറി കുറച്ച് ദൂരം നടന്നപ്പോൾ ഞങ്ങൾ കണ്ടത് ഓൾഡ് ജോൺ ടവറാണ്. ഒരു വലിയ മലയുടെ മുകളിൽ ഒരു പഴയൊരു ടവർ. അപ്പോൾ അത് നല്ല കൗതുകം തോന്നിയപ്പോൾ ഞങ്ങൾ ആദ്യം അങ്ങോട്ട് കയറി. ഇപ്പം ഈ കാണുന്ന വീഡിയോ അന്നെടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ സംസാരിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഓടിച്ചാടി ആ മല കയറിയത് അറിഞ്ഞില്ല. ഞങ്ങളതിൻ്റെ മുകളിലെത്തിയപ്പോൾ ഏകദേശം സമയം ആറ് മണിയായിട്ടുണ്ട്. സമ്മർ സമയം ആയതുകൊണ്ട് തന്നെ പതുക്കെയാണ് ഇവിടെ ഇരുട്ടാവുള്ളൂ. അതുകൊണ്ട് നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. ആ മലയ്ക്ക് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നല്ല വ്യൂ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്ത് താഴത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഒരു ഏഴ് മണിയായിട്ടുണ്ട് ഏകദേശം. ഇവിടം തൊട്ടാണ് ഞങ്ങൾക്ക് ആ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ട് ടീമായിട്ടാണ് താഴത്തേക്ക് ഇറങ്ങിയത്, ആരാണ് ആദ്യം താഴത്തെത്തുക എന്ന് നോക്കാനായിട്ട്. രണ്ട് ടീമും രണ്ട് വഴിക്ക് പോയി. ഞങ്ങൾ ഏകദേശം ഒരു എട്ട് മണിയായപ്പോൾ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് എത്തി. അപ്പോഴേക്കും പാർക്കിംഗ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടി ഏതെങ്കിലും രീതിയിൽ പുറത്തേക്ക് എടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കി, പക്ഷേ എല്ലാ സൈഡും ക്ലോസ് ചെയ്തേക്കായിരുന്നു. മറ്റേ ടീം വഴിയൊക്കെ തെറ്റി എത്തിയപ്പോഴേക്കും എട്ടേ കാലായി രാത്രി. അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ബോർഡിലുള്ള നമ്പറിലേക്ക് കുറേ വിളിച്ചു നോക്കിയെങ്കിലും ആരും എടുത്തില്ല.
പിന്നെ വണ്ടി അവിടെ ഇട്ട് ഒരു ഊബർ വിളിച്ച് പോകാൻ നോക്കിയപ്പോഴാണ് ഞങ്ങൾ ആ ബോർഡ് കണ്ടത്, അവിടെ കള്ളന്മാരുടെ ശല്യം ഉണ്ട് എന്നുള്ളത്. അവൻ വണ്ടി എടുത്തിട്ട് ആകെ രണ്ടാഴ്ച ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വണ്ടി അങ്ങനെ ഇട്ട് പോകാനായിട്ട് നമുക്കൊരു കോൺഫിഡൻസും വന്നില്ല. തൊട്ടടുത്ത് ലൈറ്റ് കണ്ട ഒരു കോട്ടേജിൻ്റെ അവിടെ പോയി ഞങ്ങൾ കുറേ വിളിച്ചെങ്കിലും ഒരാളും പുറത്തേക്ക് വന്നില്ല. അവിടെ കള്ളന്മാരുടെ ശല്യമുള്ളതുകൊണ്ടായിരിക്കാം. അപ്പോഴേക്കും സമയം രാത്രി ഒമ്പത് മണിയായി. അത്യാവശ്യം നല്ല രീതിയിൽ ഇരുട്ടായി തുടങ്ങി, ആകെ സൈലൻ്റായി. അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് പുറത്തു നിന്ന് ഒരു കാറ് പാർക്കിൻ്റെ ഉള്ളിലേക്ക് വന്ന് ഞങ്ങളുടെ അടുത്ത് ചോദിച്ച് എന്താണ് ഈ സമയത്ത് ഇവിടെ നിങ്ങൾ നിൽക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ കാര്യം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഉള്ളിലൊരു ബംഗ്ലാവ് ഉണ്ട്, അവിടെ റേഞ്ചർ ഉണ്ടായിരിക്കും, ആളുടെ അടുത്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഏകദേശം പാർക്കിൻ്റെ നടുവിലായിട്ടാണ് ഈ ബംഗ്ലാവ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പാർക്കിലേക്ക് നടന്നു പോണ വഴിക്ക് റൂട്ടിൽ ഫുള്ള് മാൻകുട്ടികളായിരുന്നു, ആളനക്കൊന്നുമില്ലാത്ത കാരണം. ഈ കാണുന്ന വിഷ്വൽസൊക്കെ ഞങ്ങൾ രണ്ടാമത് പോയപ്പോൾ റിയലായിട്ട് ഷൂട്ട് ചെയ്തതാണ്. നമ്മൾ ഇംഗ്ലീഷ് ഹൊറർ സിനിമയിലൊക്കെ കാണുന്ന പോലെയായിരുന്നു രാത്രി ആ ബംഗ്ലാവും ആ പാർക്കും. അതിൻ്റെ ഫ്രണ്ടിലെത്തി ഞങ്ങൾ കുറേ വിളിച്ചെങ്കിലും ആരും പുറത്തേക്ക് വന്നില്ല. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടായിരുന്നു, പുറത്തൊരു വണ്ടിയും കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ച് വീണ്ടും കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നു. വണ്ടി ആരും കാണാത്തൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് ഞങ്ങൾ ഊബർ വിളിച്ച് പോവാം എന്ന് വിചാരിച്ചു. കാരണം അവിടെ റോട്ടിലൊന്നും ഒറ്റ വണ്ടികളും ഇല്ല, പിന്നെ പോലീസ് പെട്രോളിങ് പോലും ആ ഭാഗത്ത് ഞങ്ങൾ കണ്ടില്ല അത്രയും നേരമായിട്ട്. അപ്പോഴേക്കും സമയം രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അതൊരു റിമോട്ട് ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഊബർ കുറേ ട്രൈ ചെയ്തിട്ടും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ എട്ട് പേരുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ട് കാർ വേണമായിരുന്നു. കുറേ ട്രൈ ചെയ്തപ്പോൾ ഒരു വണ്ടി ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ കുറച്ച് പേരെ അതിൽ കയറ്റി വിട്ടു. ഞങ്ങൾ കുറേ നേരം ട്രൈ ചെയ്തിട്ടും ഞങ്ങൾക്ക് വേറെ ഊബർ പിന്നെ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഫ്രണ്ടിനെ Leicester ഇൽ നിന്ന് വിളിച്ച് വരുത്തിയിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ യു കെയിൽ ആദ്യമായിട്ട് വന്ന സമയത്ത് നമുക്ക് പറ്റുന്ന ഒരു അബദ്ധങ്ങളാണത്. ഇതിനുശേഷം ഞങ്ങൾ എവിടെ പോയാലും അവിടുത്തെ ബോർഡുകളൊക്കെ വായിക്കാറുണ്ട്.
അപ്പോൾ വീണ്ടും ഒരു വട്ടം കൂടി Bradgate park visit ചെയ്ത് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.